Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഐശ്വര്യ ആനന്ദ നിലയത്തിലാണ്. നടന്ന കാര്യങ്ങളൊക്കെ സുരഭിയെ വിളിച്ചറിയിക്കുകയാണ് ഐശ്വര്യ. ഇവരുടെ സംസാരം ശ്യാമ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരഖിയും ശ്യാമയും അവരുടെ എങ്ങുമില്ലാത്തൊരു സ്നേഹവും. ഇപ്പോൾ ശ്യാമ ഇവിടെ ഒറ്റയ്ക്ക് വിലപിച്ച് അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. വസുന്ധരാമ്മ ഇവിടെയുണ്ട്. ശ്യാമയുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അഖി എന്ന ഒറ്റ വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ കാണണം തകർന്നടിഞ്ഞ്. ഷോ, വസുന്ധരാമ്മയുടെ അഹങ്കാരമൊക്കെ കുറഞ്ഞു മമ്മി. ശ്യാമയുടെ കുഞ്ഞിന്റെ കാര്യം അതിപ്പോ നമ്മുടെ കസ്റ്റഡിയിലല്ലേ, വരട്ടെ. എനിക്ക് ചില പ്ലാനൊക്കെയുണ്ട്, എന്താ വേണ്ടതെന്ന് നമുക്ക് പിന്നെ തീരുമാനിക്കാം. ശരി മമ്മി, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ ഐശ്വര്യ ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്യാമ മുന്നിൽ നിൽക്കുന്നു. ഐശ്വര്യ ഒന്ന് ഞെട്ടുകയാണ്. നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ ശ്യാമ ഐശ്വര്യയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്റെ കുഞ്ഞ്, എന്റെ മോൾ എവിടെ? നിന്റെ മോളെ നീയല്ലേ പ്രസവിച്ചത്, ഞാനല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എനിക്ക് പ്രസവിക്കാൻ ഗർഭപാത്രമൊന്നും ഇല്ലല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, തർക്കിക്കാൻ വന്നതല്ല, എന്റെ എല്ലാമായ അഖിൽ സാർ പോയി. ഇനി എന്റെ മോള് അവൾ നിങ്ങളുടെ കയ്യിലാണ്. എനിക്ക് വേണം, നിങ്ങൾ പറയുന്നതെന്തും ഞാൻ തരാം. പറയേ, എന്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ ഒന്ന് എന്നെ അനുവദിക്കണം. നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടോ, ദൈവത്തെ ഓർത്ത് ഒഴിഞ്ഞു മാറരുത് എന്ന് പറഞ്ഞ് ശ്യാമ ഇപ്പോൾ ഐശ്വര്യയുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുകയാണ്. ഐശ്വര്യയുടെ കാലിൽ വീഴുന്നു. എന്റെ കുഞ്ഞിന് പകരം എന്താ വേണ്ടത്? എന്റെ ജീവനാണോ? അതും ഞാൻ തരാം. ഇത് കേട്ട് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നല്ലൊരു സന്ദർഭത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. വീണ്ടും ശ്യാമ ചോദിക്കുന്നു, അതോ ഞാൻ ഇതുവരെ സമ്പാദിച്ച പണമാണോ? എന്താ വേണ്ടത്? എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാൻ തയ്യാറാണ്. വാക്കാണോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അതെ വാക്ക. എന്റെ മോൾ എവിടെ? പറ, എന്റെ മോൾ എവിടെ? എന്റെ മോൾ എവിടെയെന്നൊന്ന് പറ എന്നൊക്കെ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്യാമ ചോദിക്കുന്നു. ഉടൻ തന്നെ ഐശ്വര്യ ഐശ്വര്യയുടെ ഫോണിലുണ്ടായിരുന്ന ശ്യാമയുടെ കുഞ്ഞിനെ കാണിക്കുകയാണ്. അത് കണ്ടിട്ട് വല്ലാണ്ട് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ ശ്യാമ. പിന്നെയും ചോദിക്കുന്നു, എവിടെ എന്റെ കുഞ്ഞ്? എനിക്കിപ്പോ കാണണം, എന്റെ മോൾ എവിടെയെന്നൊന്ന് പറയ് എന്ന് പറഞ്ഞിങ്ങനെ ബഹളം വെക്കുകയാണ് ശ്യാമ. കുഞ്ഞിനെ കാണാം, കുഞ്ഞിനെ തരികയും ചെയ്യാം, പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. നിന്റെ കുഞ്ഞിന്റെ പേരിൽ വസുന്ധരാമയും അച്ഛനും കൂടി എഴുതി വെച്ച സ്വത്ത് അത് എനിക്ക് കിട്ടണം. നീ ആ സ്വത്ത് തരാമെന്ന് പറഞ്ഞ് കള്ളപ്രമാണം പറഞ്ഞ് ചെയ്ത് എന്നെ പറ്റിച്ചു. അതിന്റെ പേരില എനിക്ക് നിന്റെ കുഞ്ഞിനെ തട്ടിയെടുക്കേണ്ടി വന്നത്. നിന്റെ അക്കിയെ കൊന്നത് ഞാനല്ല, എനിക്ക് ആ കാര്യത്തിൽ ഒരു പങ്കുമില്ല. ഇത് കേട്ട് ശ്യാമ പറയുന്നു, വേണ്ട, അഖിൽ സാറിന്റെ കാര്യം ഇനി എന്നെ ഓർമ്മിപ്പിക്കരുത്. നിങ്ങൾക്ക് സ്വത്തല്ലേ വേണ്ടത്? എനിക്കിനി ഒന്നും ആലോചിക്കാനില്ല, ഒക്കെ ഞാൻ എഴുതി തന്നോളാം. ഈ ലോകത്ത് എനിക്ക് എന്തിനേക്കാൾ വലുത് എന്റെ കുഞ്ഞാണ്. എന്റെ മോളെ എനിക്ക് വേണമെന്ന് തൊഴുതുകൊണ്ട് ശ്യാമ കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു. പറയേ, ഞാൻ ഏത് പേപ്പറിലാണ് ഒപ്പിടേണ്ടതെന്നും പറയുന്നു. പിന്നെയും ഐശ്വര്യയുടെ കാൽക്കലിരുന്നിങ്ങനെ കരയുകയാണ് ശ്യാമ. ആകെ തകർന്ന നിലയിലാണ്. ഞാൻ എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാം, എന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടാ മതി, കാല് പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ശ്യാമ വീണ്ടും വീണ്ടും ഇങ്ങനെ കരയുകയാണ്. ഇത് കണ്ട് ആനന്ദിക്കുകയാണ് ഐശ്വര്യ.
ഉടൻ തന്നെ ഐശ്വര്യ ഒരു വക്കീലിനെ ഏർപ്പാടാക്കുകയും ശ്യാമയുമായിട്ട് ഒരു വക്കീലിന്റെ അരികിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. മേൽ വിവരിച്ച സ്വത്തുക്കളെല്ലാം ഐശ്വര്യയുടെ പേർക്ക് എഴുതി കൊടുക്കാൻ ശ്യാമ തയ്യാറാണോ എന്ന് വക്കീൽ ശ്യാമയോട് ചോദിച്ചപ്പോൾ തയ്യാറാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. ഇവിടെ ഒന്ന് സൈൻ ചെയ്യാനും പറയുന്നു. കണ്ണീരോട് തന്നെ ശ്യാമ ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. ശ്യാമ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ അരികിലിരുന്ന് സന്തോഷിക്കുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ അരുണിനെ അവിടേക്ക് അന്വേഷിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അരുണിന്റെ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. ടെൻഷനോടെ അശ്വതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് ശ്രീകുട്ടി ഒരു കത്തുമായി അവിടേക്ക് വരുന്നത്. ദേ അവിടെ ഇരുന്നതാണെന്നും പറയുന്നു. അത് ആദ്യം വായിക്കുന്നു. അരുണിന്റെ കത്താണ്. പ്രിയപ്പെട്ട അമ്മയും അശ്വതിയും എന്റെ പൊന്നുമോള് ശ്രീകുട്ടിയും അറിയാൻ. എന്റെ മോൾ ശ്രീകുട്ടിയുടെ ജീവൻ എനിക്ക് വലുതാണ്. ശ്രീകുട്ടി സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇനിയും ഞാൻ ഈ വീട്ടിൽ തുടർന്നാൽ ശ്രീകുട്ടിക്ക് മരണമുറപ്പാണ്. എന്റെ മോളെ കൊല്ലാൻ ചിലർ ചില പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിൽ നിന്ന് മാറിയാൽ അവർ ഈ വീട്ടിൽ മോളെ കൊല്ലില്ല എന്ന്. അതാണ് അവരെനിക്ക് തന്നിരിക്കുന്ന വാർണിംഗ്. അതുകൊണ്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവുകയാണ്. ഇനി എന്നെ ആരും അന്വേഷിക്കരുത്. ഇത് കേട്ടതും അശ്വതി പൊട്ടിക്കരയുന്നു. അല്ലെങ്കിൽ ശ്രീകുട്ടി മോൾക്ക് ആപത്താണ്. ആദ്യം ശ്രീകുട്ടിയും അമ്മയും അച്ഛനും എല്ലാം സന്തോഷത്തോടെ കഴിയണം. എന്റെ മോള് ശ്രീകുട്ടിക്ക് ഞാൻ ഒപ്പമില്ലാത്ത ഒരു കുറവ് നിങ്ങൾ വരുത്തില്ല എന്ന് എനിക്കറിയാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ നിങ്ങളെ വിട്ടു പോകുന്നു. ഒരിക്കലും എന്നെ അന്വേഷിക്കരുത് എന്ന് സ്വന്തം അരുൺ. ഇത് കേട്ടതും പൊട്ടിക്കരയുകയാണ് അശ്വതിയും അരികിലിരുന്ന് ശ്രീകുട്ടിയും കരയുന്നു. എന്താ ഇതൊക്കെ, എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ ഈശ്വര എന്ന് അമൃത പറയുന്നു. അരുണെങ്ങും പോകില്ല. അശ്വതിയും ശ്രീകുട്ടിയും വിട്ടിട്ട് അരുണെങ്ങും പോവില്ല, അവന് പോവാൻ സാധിക്കില്ല. ഇത് ചതിയാണെന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. ശരിയാണ്, അവര് പറയുന്നത് ശരിയാണ്. ഇത് അരുണിന്റെ കൈയക്ഷരമല്ല എന്ന് ആദ്യം പറയുമ്പോൾ അത് വായിച്ചു നോക്കുകയാണ് അശ്വതിയും. ഇത് അരുണിന്റെ കൈയക്ഷരമല്ല എന്ന് അശ്വതിയും ഉറപ്പിച്ച് പറഞ്ഞു. ഇത് ചതിയാണ്, അവളുടെ ചതിയാണ് ഐശ്വര്യയുടേത് എന്ന് ആദി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഇതേസമയം ശ്യാമയുമായിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് തിരികെ വരികയാണ് ഐശ്വര്യ. കാണാൻ എന്ത് രസം, തകർന്നടിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? അശ്വതിയും അരുണിനെയും ഒന്നിപ്പിക്കാൻ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായവളാണ് ശ്യാമ. അതാ ഇങ്ങനെ വന്ന ഇവളെ ഞാൻ ഇങ്ങനെയിട്ട് അനുഭവിക്കും. ശ്യാമ ഇത്ര കഷ്ടപ്പെട്ട് അരുണിനെയും അശ്വതിയും രക്ഷിച്ചു. പക്ഷെ അവരൊന്നിച്ച് താമസിച്ചോ? ഇല്ലല്ലോ. അത് ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല. അരുണിനെ എൻ്റെ ആൾക്കാരിപ്പോ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ടുണ്ടാകുമെന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഞാൻ എഴുതി വെച്ച കള്ളക്കത്തും വിശ്വസിച്ച് അവിടെ ആനന്ദ നിലയത്തിലുള്ളവർ കഴിയട്ടെ, എൻ്റെ അരുണിനെ എനിക്ക് വേണം. ശേഷം കാണിക്കുന്നത് ഒരു ഓർഫനേജിലേക്ക് വന്നിരിക്കുകയാണിപ്പോൾ ഐശ്വര്യ ശ്യാമയും കൂട്ടി. അവിടെ ഒരു മദറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മദർ ഇത് കേട്ടിട്ട് പറയുന്നു, നിങ്ങൾ പറഞ്ഞ ഒരു കുഞ്ഞ്, കഴുത്തിൽ രാധാകൃഷ്ണ ലോകറ്റണിഞ്ഞ ഒരു കുഞ്ഞ് ഇവിടെയുണ്ട്. സിസ്റ്റർ എവിടെയാണ് എൻ്റെ കുഞ്ഞ്, എൻ്റെ മോൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നു. കുഞ്ഞിനെ ഇപ്പോൾ കാണാം, പക്ഷേ തിരിച്ചു കിട്ടാൻ നിയമപരമായ കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട് എന്നൊക്കെ മദർ പറയുന്നു. അറിയാം, എല്ലാം അറിയാം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടാൽ മതിയെന്ന് ശ്യാമ പറയുന്നുണ്ട്. എന്നാൽ കുഞ്ഞിനെയും കൂട്ടി അവിടേക്ക് പോയപ്പോൾ കുഞ്ഞ് അവിടെ ഇല്ല. എൻ്റെ മോള് സിസ്റ്റർ, എൻ്റെ മോൾ എവിടെയെന്ന് വീണ്ടും ശ്യാമ ചോദിച്ചപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, കുഞ്ഞെ കുറച്ച് മുന്നേ വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. കർത്താവാണ് സത്യ പറയുന്നത് എന്നൊക്കെ അവർ പറയുന്നു. പിന്നെയും പൊട്ടി കരയുകയാണ് ശ്യാമ. ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഇത് ഐശ്വര്യയുടെ ചതി തന്നെയാണ്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ ഇങ്ങനെ രാത്രിയിൽ ഒരു സാരിയൊക്കെ തലയിലിട്ടുകൊണ്ട് ഒളിച്ചിങ്ങനെ പോവുകയാണ്. ഒരാളുടെ കയ്യിലാണിപ്പോൾ ശ്യാമയുടെ കുഞ്ഞിരിക്കുന്നത്. മേഡം വിളിച്ചു പറഞ്ഞില്ലേ, ആ നിമിഷം തന്നെ കുഞ്ഞിനെ ഓർഫനേജിൽ നിന്ന് മാറ്റി. ആർക്കും സംശയമില്ലല്ലോ എന്നൊക്കെ അയാൾ ചോദിച്ചപ്പോൾ ശ്രീ ഐശ്വര്യ പറയുന്നുണ്ട്, അത് നന്നായി, സിസ്റ്റർമാരൊക്കെ അവിടെ തിരയുന്നുണ്ട്. ശ്യാമ അവിടെ തകർന്നിരിക്കുകയാണ്, ആർക്കും എന്നെ സംശയമില്ല. ഈ കുഞ്ഞിനെ എന്ത് ചെയ്യാനാണെന്ന് അയാൾ ചോദിച്ചപ്പോൾ തനിക്ക് ധൈര്യമുണ്ടോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അതെന്താ മേഡം അങ്ങനെ ചോദിച്ചത് എന്ന് അയാൾ പറഞ്ഞപ്പോൾ കുറച്ച് പണം അയാൾക്ക് കൊടുക്കുകയാണ് ഐശ്വര്യ. ഇത് നിനക്കുള്ളതാണെന്ന് പറയുന്നു. കൊല്ലാനെന്ന് പറയുന്നുണ്ട് കുഞ്ഞിനെ. ഈ കുഞ്ഞിനെ കൊല്ലാൻ. ഇത് കേട്ട് അയാൾ ഞെട്ടുകയാണ്. ജീവിച്ചിരിക്കല്, ശ്യാമയുടെയും അഖിയുടെയും മോള് ജീവിച്ചിരിക്കരുത്, മനസ്സിലായോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. മനസ്സിലായെന്ന് അയാൾ പറയുന്നു. ഇപ്പോൾ തന്നത് വെറും അഡ്വാൻസ് ആണ്, ബാക്കി തുക 5 ലക്ഷം രൂപ ഞാൻ തരും, അത് ഈ കുഞ്ഞിനെ തീർത്തിട്ട് വന്നതിന് ശേഷമെന്നും ഐശ്വര്യ പറയുന്നു. എന്നാ ചെല്ല്, വൈകണ്ട എന്നും പറയുന്നു. ഒരു നിമിഷം വൈകണ്ട, ശ്യാമയുടെ കുഞ്ഞിനെ തീർത്തേക്ക് വേഗം പോയെന്ന് പറഞ്ഞ് ഐശ്വര്യ അയാളെ പറഞ്ഞയക്കുന്നു. കുഞ്ഞുമായിട്ട് പോവുകയാണിപ്പോൾ അയാൾ. ഈ സമയം ശ്യാമ കണ്ണനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അയാളാണെങ്കിൽ കുഞ്ഞുമായിട്ട് ഒരു സ്ഥലത്തേക്ക് പോയിരിക്കുന്നുണ്ട്. ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഇനി വൈകിക്കണ്ട, ഇപ്പൊ തന്നെ ഇതിനെ തീർത്തേക്കാമെന്ന് അയാൾ വിചാരിക്കുന്നുണ്ട്. എന്നാൽ കഴുത്തിൽ ഇപ്പോഴും കണ്ണന്റെ ആ ലോക്കറ്റുണ്ട്. അയാൾ ഒരു കല്ലെടുത്തിട്ട് ആ കുഞ്ഞിന് നേരെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുഞ്ഞിങ്ങനെ വല്ലാത്തൊരു നോട്ടം അയാളെ നോക്കുന്നു. എന്റെ മോൾക്ക് ഒരു ആപത്ത് വരുത്തരുത് എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ കുഞ്ഞിനെ എനിക്ക് കൊല്ലാൻ തോന്നുന്നില്ല കൃഷ്ണ, നിന്റെ രൂപമാണ് എന്റെ മനസ്സിൽ തെളിയുന്നത് എനിക്ക് അയാളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പറയുന്നു. കുഞ്ഞിനെ കണ്ടാൽ സാക്ഷാൽ കണ്ണനെ പോലെ തോന്നുകയാണ്. പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിന്റെ ദേഹത്തേക്ക് ഒരു മയിൽപ്പീലി വന്ന് വീഴുന്നു. അത് അയാൾ എടുത്തു നോക്കുന്നുണ്ട്. എന്റെ കൃഷ്ണ, എന്റെ സംശയം ശരിയായിരുന്നല്ലേ? എനിക്കിപ്പോ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. എനിക്ക് ഇനി ഈ കുഞ്ഞിനെ കൊല്ലാൻ കഴിയില്ല. കൃഷ്ണ, ഈ കുഞ്ഞിനെ നീ തന്നെ കാത്തോണേ എന്നും അയാൾ പറയുന്നു. ആർക്കെങ്കിലും കിട്ടിയ ഈ കുഞ്ഞിനെ അവർ വളർത്തട്ടെ, ഇനിയെല്ലാം നീ തന്നെ തീരുമാനിക്കെന്റെ കണ്ണ. അത്രയും പറഞ്ഞിട്ട് അയാൾ ഒരു കൂടയിലാക്കിയിട്ട് കുഞ്ഞിനെ ഒരു കുറച്ച് വെള്ളമുള്ള ഒരു സ്ഥലത്ത് ഒഴുക്കി വിടുന്നുണ്ട്. ആ കുഞ്ഞിങ്ങനെ ആ കുട്ടയിൽ കിടന്ന് ഒഴുകി പോവുകയാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണേ എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ആ വെള്ളത്തിലൂടെ ആ കുഞ്ഞിങ്ങനെ ഒഴുകി പോകുന്നു. പെട്ടെന്ന് ശ്യാമയുടെ കയ്യിലും ഒരു മയിൽപ്പീലി വന്നു ചേർന്നു. Thank you for watching. Please subscribe, like, share my channel.